ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ സാമൂഹ്യ വിരുദ്ധർ അതിക്രമം നടത്തിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ഇടവക ഭരണസമിതി. കൂദാശ വസ്ത്രമായ ഊരാറകളാണ് കാണാതായത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ശ്രീകണ്ഠാപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ സാമൂഹ്യവിരുദ്ധർ അക്രമം നടത്തിയ സംഭവത്തിലാണ് അന്വേഷണം ആവശ്യപ്പെട്ട് ഇടവക ഭരണസമിതി രംഗത്തെത്തിയത്. കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന പള്ളിയുടെ പുറത്തുള്ള കുമ്പസാരക്കൂട്ടിൽ നിന്നും വൈദികർ ധരിക്കുന്ന കൂദാശ വസ്ത്രമായ ഊറാറകൾ കാണാതായത്. രണ്ട് ഊറാറ നഷ്ടപ്പെട്ടതിൽ ഒന്ന് പള്ളിയുടെ സമീപത്തുള്ള ശൗചാലയത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇതിനു പിന്നിൽ സാമൂഹ്യവിരുദ്ധരാണെന്ന് ഭരണസമിതി ആരോപിച്ചു.
വിശുദ്ധമെന്ന് ഞങ്ങൾ കരുതുന്ന ഒരു ഊറാറ, അത് ഞങ്ങളുടെ കഴുത്തിൽ തോളയിലിടുന്ന ഒരു ഊറാറയാണ്. എല്ലാ തിരുക്കർമ്മങ്ങളിലൊക്കെ ഞങ്ങൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. വിശുദ്ധ വസ്തുവായിട്ട് ഞങ്ങൾ വിശുദ്ധ വസ്തു എന്ന രീതിയിൽ, വിശുദ്ധ വസ്ത്രം എന്ന രീതിയിൽ നമ്മൾ കണക്കാക്കുന്നതാണ്. ആ വിശുദ്ധ വസ്ത്രം ഞങ്ങൾ അവിടുന്ന് എടുത്തുകൊണ്ട് പോയി, രണ്ടെണ്ണം കൊണ്ടുപോയി. അത് എടുത്തുകൊണ്ട് ഒന്ന് രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്ലോസറ്റിൽ നിന്ന് കിട്ടുകയുണ്ടായി. അപ്പം അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷമകര കാര്യം. കാരണം അത് അറിഞ്ഞുകൊണ്ട് ചെയ്തല്ലെങ്കിൽ ക്ലോസറ്റിൽ നിന്ന് കൊണ്ടിടത്തില്ല. വേറെ എവിടെയും പുറത്തിടുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ആ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത് ക്ലോസറ്റിൽ കൊണ്ടിട്ടപ്പോൾ നമ്മളിത് അപമാനിക്കാൻ വേണ്ടി ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൽ ഞങ്ങൾക്ക് ഒത്തിരി അതീതമായ വിഷമങ്ങൾ, വേദന, ബുദ്ധിമുട്ടുകളും വേദനയൊക്കെ.
കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീകണ്ഠാപുരം പോലീസിൽ പള്ളി ട്രസ്റ്റി വർഗീസ് നെടിയകാലായിൽ പരാതി നൽകി. News bureau, Irikkur.